ും പോയോളൂ നിങ്ങള് കൂടുതല് അടിവീട് എല്ലാം ഏതാണ്ട് ഇവിടെ ഫോൺ ജംഗ്ഷനിലേക്കാ ഇതെന്താ പറ്റിയത് രാവിലെ ഓർട്ടേക്ക് കേട്ടി വിട്ടില്ലെടുത്തു ചാടി അങ്ങ് പോയി അത് വേറെ വണ്ടിക്കാൻ പറ്റിയ മറ്റൊരു വിട്ടു അവിടെ സാധനം ഇട്ടു പിടിച്ചു അവിടെ അവരെ റഷ്യ Ô hai vị, mẹ lên. Andrek là cái anh đi. Andrek là cái anh đi. Andrek là cái ഓടിച്ചിട്ട് പോവാൻ പറ്റില്ലല്ലേ ഓടിപ്പോയിരിക്കും വേറെ കൊഴപ്പില്ല ഇതിപ്പോ ആണല്ലേ